സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തി അത്തിക്കപ്പറമ്പ് നൂറുൽ ഇസ്ലാം ഹയർസെക്കൻഡറി മദ്രസയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മദ്രസയിലെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടന്നു. സമസ്തയുടെ നിർദ്ദേശപ്രകാരം അത്തിക്കപ്പറമ്പ് മഹല്ല് കമ്മിറ്റിയുടെ തനത് ഫണ്ടും മറ്റു സംഭാവനകളും ഉപയോഗിച്ചാണ് ക്ലാസ് റൂമുകളെ സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റിയത്. മഹല്ല് പ്രസിഡന്റ് കെ എസ് കലന്തർ സാഹിബ് സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് ഉസ്താദ് മൻസൂർ അലി സഅദി പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി പി എ അബ്ദുൽ കരീം, ഖജാൻജി എം എ മുഹമ്മദ് അലി, ഉസ്താദ് ജാഫർ അൽ ഹസനി, പി കെ സിദ്ദീഖ്, എം എം സയ്യിദ്, ഉമർ ദാരിമി, ജാഫർ റഹീമി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.